Kottayam തിരുവാതുക്കലിലെ ഇരട്ടക്കൊലപാതകത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമായി നടക്കുകയാണ്. ഒപ്പം CBI സംഘവും ഈ കൊലപാതകം നടന്ന വീട്ടിലേക്ക് എത്തി പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ തേടിയിരുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം പ്രദേശവാസിയും KPCC സെക്രട്ടറിയുമായിട്ടുള്ള കുഞ്ഞ് ഇല്ലമ്പള്ളിയുണ്ട്. എന്തുകൊണ്ടായിരിക്കാം CBI ഇക്കാര്യത്തിൽ ഒരു ഗൗരവമായിട്ടുള്ള നിരീക്ഷണത്തിലേക്ക് പോയിരിക്കുന്നത്?
മരണപ്പെട്ട വിജയകുമാറിൻ്റെയും ഭാര്യയുടെയും പുത്രൻ ഗൗതം എന്ന് പറയുന്ന പുള്ളി കഴിഞ്ഞ 7 വർഷങ്ങൾക്ക് അപ്പുറത്ത് MC റോഡിൽ അദ്ദേഹത്തിൻ്റെ വണ്ടി കടന്നിരുന്നു. ആ വണ്ടിയുടെ അവിടെ നിന്ന് റെയിൽവേ ലൈനിലേക്ക് പോകാനൊരു വഴിയുണ്ട്. ആ വഴിയുടെ അകത്ത്, റെയിൽവേ ലൈനിൻ്റെ അകത്ത് ഈ മകൻ മരണപ്പെട്ട് കിടന്നിരുന്നു. അന്ന് പരിശോധനയിൽ ഈ വണ്ടിയുടെ സീറ്റിൻ്റെ ഉള്ളിലും വണ്ടിയുടെ മുൻഭാഗത്തും പുറകു ഭാഗത്തുമായി രക്ത തളം കെട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ നിന്ന് റെയിൽവേ ട്രാക്കിലേക്ക് പോകുന്ന ആ വഴികളിൽ രക്തത്തിൻ്റെ കറ കണ്ടില്ല. ഏതായാലും അന്ന് പോലീസ് അന്വേഷിച്ചു. പോലീസ് അന്വേഷിച്ചിട്ട് അത് ആത്മഹത്യയാണ് എന്ന് എഴുതി തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ലോക്കൽ പോലീസ്
കാറിനുള്ളിലായിരുന്നു അന്ന് മൃതദേഹം കിടന്നിരുന്നത്.
അല്ല, കാറിനുള്ളിലല്ല, കാറിനുള്ളിൽ രക്തമുണ്ടായിരുന്നു. കാറിൻ്റെ മുമ്പിലും പുറകിലും രക്തമുണ്ടായിരുന്നു. റെയിൽവേ ട്രാക്കിൻ്റെ സമീപത്താണ് കിടന്നിരുന്നത്. അതിനുശേഷം ഇവിടെ ക്രൈംബ്രാഞ്ചിലേക്കെല്ലാം അന്വേഷണമായി. ആ കാലത്ത് ഇത് ഒരു ഗൗരവമായ അന്വേഷണത്തിലേക്ക് ഈ നാട്ടിലെ ആളുകൾ പോയില്ല. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഇവിടെ വന്ന് ഈ പറയുന്ന മരണപ്പെട്ട വിജയകുമാറിനോട് തന്നെ, എന്ന് പറഞ്ഞാൽ ഗൗതമിൻ്റെ പിതാവിനോട് തന്നെ പോലീസ് ഇത് ഒരു ആത്മഹത്യയാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉമ്മൻചാണ്ടിയുമായി ഞാനിവിടെ വന്നിരുന്നു. ഞാൻ അവരോട് അന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അത് ഒരു ആത്മഹത്യയാണ് എന്നുള്ള ലൈനിലാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്.
അതായത് അന്ന് വിജയകുമാർ അദ്ദേഹത്തിന്റെ ഗൗതമിന്റെ പിതാവ് പറഞ്ഞത് ഇതൊരു ആത്മഹത്യ തന്നെയാണ്, ഇനി വേറെ അന്വേഷണത്തിലേക്ക് പോകണ്ടേ. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം അന്ന് അങ്ങനെ പറയാൻ കാര്യം?
കൂടുതൽ കാര്യങ്ങൾ വേണ്ട എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം പിന്നീടാണ് ഇത് കൂടുതൽ അന്വേഷണം വേണമെന്നും CBIയുടെ അന്വേഷണം വേണമെന്നും ഒക്കെ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പെറ്റീഷൻ കൊടുക്കുകയും ആ പെറ്റീഷൻ്റെ അനുവാദത്തോടുകൂടി പോലീസ് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇപ്പം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് മകന്റെ ആ ഒരു മരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഈ മാതാപിതാക്കൾക്ക് ലഭിച്ചിരുന്നു, വിവരങ്ങൾ അവർക്ക് കിട്ടിയിരുന്നു.
കിട്ടിയിരുന്നു. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവർക്കറിയാമോ എന്നറിയില്ല. ഏതായാലും അത് അവിടെ ബ്ലഡ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടായിരുന്നു, ഇന്ന സ്ഥലത്താണ് കിടന്നതെന്നൊക്കെ അപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. ഏതായാലും അന്ന് ഇത് അന്വേഷിക്കാൻ തയ്യാറാകാഞ്ഞത് ഞാൻ സംശയിക്കുന്നത് ഈ പറയുന്ന പയ്യൻ, ഗൗതം എന്ന് പറയുന്ന പയ്യൻ മദ്യപിക്കുന്ന ആളായിരുന്നു. അതുകൂടാതെ ഇപ്പോഴത്തെ വലിയ രാസലഹരി പോലെയുള്ള സാധനങ്ങൾ അദ്ദേഹം ഇവിടെ ഉപയോഗിക്കുന്ന ആളാണോ എന്ന് ഈ നാട്ടുകാർക്ക് സംശയമുണ്ടായിരുന്നു. അത് ഞാൻ അന്നത്തെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായി. അപ്പം അതുകൊണ്ടായിരിക്കും ഇതെവിടുന്ന് കിട്ടി, എങ്ങനെ കിട്ടി, എങ്ങനെ വന്നു, എങ്ങനെ വന്നു എന്നൊക്കെ ഒരുപക്ഷെ ചോദ്യങ്ങളുണ്ടാകുമോ എന്ന് ഭയപ്പെട്ടായിരിക്കണം അന്ന് വേണ്ട എന്ന് പറഞ്ഞതെന്ന് ഞാൻ ഇപ്പോൾ സംശയിക്കുന്നു. അതിനുശേഷം വർഷങ്ങൾ കഴിയുന്നു, കോടതി കൊടുക്കുന്നു. കോടതി 2017 നടന്ന കാര്യം 2025 ഇപ്പം പോലീസിൻ്റെ കഴിഞ്ഞ ആഴ്ചയിലാണ് പോലീസിൻ്റെ CBIയുടെ അന്വേഷണം ഇങ്ങോട്ടേക്ക് വരുന്നത്. എങ്ങനെ പോലീസ് പിടിക്കും, എങ്ങനെ CBI പിടിക്കും?
ഇപ്പോൾ പോലീസിന്റെ, ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായത് ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ കുറിച്ചാണ്. അയാൾ ഇവിടെ നേരത്തെ ജോലി ചെയ്തിരുന്നു, മൊബൈൽ ഫോൺ ഇവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയി, പിന്നീട് അത് കേസാകുന്നു. ആ ഇതര സംസ്ഥാന തൊഴിലാളിയെ പോലീസ് കസ്റ്റഡി എടുത്ത് ജയിൽവാസം അനുഭവിച്ചു. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകം ആ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമോ?
അത് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇത് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ പോലീസ് ശ്രമിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതിന് പിന്നിൽ വേറെ എന്തൊക്കെയോ ദുരൂഹത നടക്കുന്നുണ്ട്, അത് വളരെ വ്യക്തമാണ്. ഇദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് എയർഫോഴ്സിലെ ഒരു ജോലിക്കാരനായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം വിദേശത്തേക്ക് പോയത്. വിദേശത്തേക്ക് പോയി കഴിഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ഈ വളർച്ചയെല്ലാം ഉണ്ടാകുന്നത്. ഇപ്പോൾ ആളുകൾ പറയുന്ന ഇവിടുത്തെ ഈ വീട് മാത്രമല്ല, വളരെ കോടി വില മതിക്കുന്ന ഇന്ദ്രപ്രസ്ഥ ഉൾപ്പെടെ Kottayam ത്തിൻ്റെ പല ഭാഗത്തും അദ്ദേഹത്തിന് വസ്തുവകകളുണ്ട് എന്നുള്ളത് ഇവിടുത്തെ മറ്റ് പല ആളുകൾക്ക് അറിയില്ലെങ്കിലും എനിക്കറിയാവുന്നൊരു കാര്യമാണ്. അതൊക്കെ വിറ്റോ അങ്ങോട്ട് മാറിയാണോ ഇങ്ങോട്ട് മാറിയോ എന്നറിയില്ല. ഇതിൻ്റെയെല്ലാം ഉറവിടം പരിപൂർണമായി എന്താണ് എന്നുകൂടി പോലീസ് അന്വേഷിക്കണം.
അതായത് സാമ്പത്തിക സ്രോതസ് കൂടി അന്വേഷിക്കണം.
സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണം. ഈ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കുന്നതോടൊപ്പം തന്നെ അതിലെ കൊടുക്കൽ വാങ്ങലുകളുടെ പേരിലുണ്ടായ സംഭവങ്ങളാണോ അന്നുണ്ടായതെന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്നും എന്നാണ് ഞാൻ സംശയിക്കുന്നത്.
Kottayam ജില്ലാ പോലീസ് മേധാവി പറഞ്ഞത് ഇതൊരു പ്രൊഫഷണൽ കില്ലറെ അല്ല ഇത് ചെയ്തത് എന്നാണ്. പക്ഷേ ഇവിടുത്തെ CCTVയുടെ ഹാർഡ് ഡിസ്കുകളെല്ലാം പോയിട്ടുണ്ട്. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ കൃത്യമായിട്ടും ആസൂത്രണം ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് കൊലപാതകം, അതും ഇരട്ട കൊലപാതകം നടന്നിരിക്കുന്നത്.
അല്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ഇത് ആരെയും കിട്ടിയില്ലെങ്കിൽ ഒരുത്തനെ പിടിച്ച് പ്രതിയാക്കും. ഇവിടെ ഈ പറയുന്ന പുള്ളിയുടെ വിജയകുമാറിൻ്റെ ആപ്പിൾ ഫോൺ നഷ്ടപ്പെടുകയും അത് പിടിക്കുകയും അതിൻ്റെ ആ ആപ്പിൾ ഫോൺ ഉപയോഗിച്ച് ഇങ്ങനെ ഈ പറയുന്ന ആസാമിയായിരിക്കുന്ന ആ പയ്യൻ പണം ഓൺലൈനിൽ നിന്ന് അടിച്ചെടുക്കുകയൊക്കെ ചെയ്തതായിട്ടൊക്കെ പറയപ്പെടുന്നു. അത് 100% ആണോ അല്ലയോ എന്ന് അറിയത്തില്ല. ഏതായാലും ഈ പറയുന്ന ആൾ കഴിഞ്ഞ 4-ാം തീയതിയാണ്, ഏപ്രിൽ 4-ാം തീയതിയാണ് വെളിയിൽ വന്നത്, ജയിലിൽ നിന്ന് വെളിയിൽ വന്നതെന്നാണ് അറിയുന്നത്. ഇതിലൊക്കെ പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങേരായിരിക്കണം ഇത് ചെയ്തത് എന്ന് 100% പറയാൻ പറ്റില്ല, 50% പറയാം. പക്ഷേ ഇത് അന്വേഷണം ഞാൻ പറഞ്ഞതുപോലെ ഇതുകൊണ്ട് അവസാനിപ്പിക്കരുത്. ഈ അന്വേഷണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മകൻ്റെ മരണവും ഇവിടുത്തെ ഈ സാമ്പത്തിക വളർച്ചയുടെ കാര്യങ്ങളും എല്ലാം പോലീസ് അന്വേഷിച്ചാൽ മാത്രമേ 100% യഥാർത്ഥ പ്രതികളെ കിട്ടാൻ സാധ്യതയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
വിജയകുമാറിന് വിദേശത്ത് എന്ത് ബിസിനസ്സായിരുന്നു, അതിനെപ്പറ്റിയൊക്കെ എന്തെങ്കിലും അറിവുണ്ടോ?
അതൊന്നും അറിയത്തില്ല. ഈ പുള്ളി ഇവിടെ വന്നിട്ട് 10-15 വർഷമേ ആയിട്ടുള്ളൂ. ഈ വീട് മേടിച്ചിട്ടും 10 വീട് അന്ന് ഒരു വലിയ വീടായിരുന്നു. വലിയ വീടെന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ പഴയ കാലത്തെ കോട്ടയത്തെ ഏറ്റവും ധനാഢ്യനായ ഒരാളാണ്. നൂറോളം വണ്ടികൾ തന്നെ ഉണ്ടായിരുന്നു. സ്വരാജ് മോട്ടേഴ്സ് എന്ന് പറയും. മലയാള മനോരമയോട് ആ കാലത്ത് കിടപിടിക്കുന്ന ഒരു പത്രം, ദേശബന്ധു എന്ന് പറയുന്നൊരു പത്രം കോട്ടയത്തെ ഉള്ള ടൗണുകളിലെ പ്രധാനപ്പെട്ട പല പ്രദേശവും അവരുടേതായിരുന്നു. അവരുടേതായിരുന്നു ഈ വീട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത്, ഈ വീടിൻ്റെ മതിലിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നത് ആ പറയുന്ന പുള്ളിയുടെ മകൻ്റെ മകളാണ്. ഇത് വാങ്ങിക്കുന്ന കാലത്ത് ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. നിർമ്മല ഹോസ്പിറ്റൽ എന്നാണ് അതിൻ്റെ പേര്. ഒരു ഹോസ്പിറ്റല് നടത്തിക്കൊണ്ട് പോകാൻ തക്ക വലിയ ഒരു കെട്ടിടമായിരുന്നു അത്. ഈ പറയുന്ന അത് പൊളിച്ചിട്ടാണ് അതിനേക്കാൾ വലിയ പുതിയ നിലയിലുള്ള ഈ ഒരു വീട് ഉണ്ടാക്കിയത്. അപ്പം സാധാരണ ഒരാൾ ആ പഴമയോടുകൂടി നിൽക്കുന്ന ആ വീട് പൊളിച്ച് കളയില്ല. അപ്പം പണത്തിൻ്റെ അമിതമായ ഉപയോഗം കൊണ്ടാണ് ഇത് പൊളിച്ചത് എന്ന് ഞാൻ സംശയിക്കുന്നു.
അപ്പോൾ ഇതിന് പിന്നിൽ ഉള്ള കൃത്യമായിട്ടുള്ള കാരണങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടക്കണം അല്ലേ?
അന്വേഷണം ഇതിപ്പോൾ നമ്മൾ ഈ കേസ് ബന്ധപ്പെട്ട ആസാമിയുടെ തലയിലേക്ക് വെച്ച് വേണമെങ്കിൽ ആ കേസ് അവസാനിപ്പിക്കാം. ആ അന്വേഷണം കൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ പാടില്ല. CBI വന്നിരിക്കുന്നു, CBI ഇപ്പം അകത്തുണ്ട്. CBI അന്വേഷിക്കുന്നതോടൊപ്പം തന്നെ CBIയെ പോലെ അന്നത്തെ കേസ് കേരള പോലീസ് കൂടി സത്യസന്ധമായി അന്വേഷിക്കണം ഈ മരണവും. ഓക്കെ.
ഇരട്ടക്കൊലപാതകം സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് പോകണം. ഇതാരാണോ ചെയ്തത് അതിൻ്റെ അവരെ തന്നെ കൃത്യമായി പോലീസ് അറസ്റ്റ് ചെയ്യണമെന്നുള്ളൊരു ആവശ്യമാണ് ഈ പ്രദേശവാസികൾക്കെല്ലാം ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബിനൊപ്പം reporter Praveen Purushothaman, in reporter, Kottayam.